ദവന്നീദല കർത്തവീപാദം ചേർന്നു പോവുമായി പാട്ടു പാടി ஞானാനന്ദത്തോടെ കീർത്തനം చేදെന്നും വാഴ്തുമേസവേ ചിത്രനല്ല രക്ഷകൻ വേരയില്ലുളീ ഹല്ലേലൂയ പാടു ഞാൻ ചിത്രനല്ല രക്ഷകൻ വേരയില്ലുളീ പാടു ഞാൻ തൻ ജീവൻ തന്ന രക്ഷകൻ തൻ തൻ തിരു താങ്ങി സ്നേഹം ചൊല്ലാൻ പോരവാക്കുകൾ ആത്തുപാടി ഞാൻ ആനന്ദത്തോടെ ഇത്ര നല്ല രക്ഷകൻ വേറെ ഒഴിയെ പാടു ഞാൻ വിശ്വാസത്താഴ് ഞാൻ യാത്ര ചെയ്യുന്നു വീട്ടിലെത്തോളം വന്തിരെ പോലൊരു ക്ലേശങ്ങൾ വല്ല വന്നാൽ ആത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തേ ഇത്ര നല്ല രക്ഷകൻ വേറെ ബൈബിൾ പഴയ നിമിത്ത വായന സുഭാഷിതങ്ങൾ പത്തൊമ്പതാം അധ്യായം സത്യസന്ധനായ ദരിദ്രൻ ദുർഭാഷണം ചെയ്യുന്ന പോഷണേക്കാൾ ശ്രേഷ്ഠനാണ് വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസ്കരമല്ല തിടുക്കം കൂട്ടുന്നവനെ വഴിതെറ്റുന്നു സ്വന്തം പോഷത്വമാണ് നാശത്തിലെത്തിക്കുന്നത് എന്നിട്ടും ഹൃദയം കർത്താവിനെതിരെ കോപം കൊണ്ട് ജലിക്കുന്നു സമ്പത്ത് അനേകം പുതിയ സ്നേഹതരെ നേടുന്നു ദാരിദ്ര്യം ഉള്ള സ്നേഹിതരെ പോലും അകറ്റുന്നു കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല കള്ളം പറയുന്നവൻ രക്ഷപ്പെടുകയില്ല ഉദാഹരണ മനസ്കൻ്റെ പ്രതീതി നേടാൻ പലരും ശ്രമിക്കുന്നു സമ്മാനങ്ങൾ കൊടുക്കുന്നവനെ എല്ലാവരും സ്നേഹിതരാണ് സഹോദരർ പോലും ദരിദ്രനെ വെറുക്കുന്നു പിന്നെ സ്നേഹിതൻ അവനിൽ നിന്ന് അകന്നു മാറാതിരിക്കുമോ അവൻ നല്ല വാക്കുകൾ പറഞ്ഞ് അവരുടെ പുറകെ പോകുന്നെങ്കിലും അവർ വശപ്പെടുന്നില്ല ജ്ഞാനം നേടുന്നത് തന്നെ തന്നെ സ്നേഹിക്കലാണ് വിവേകം കാത്തു സൂക്ഷിക്കുന്നവന് ഐശ്വര്യമുണ്ടാകും കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല വ്യാജം പറയുന്നവൻ നശിക്കും ബോഷൻ ശുഭിച്ഛത അർഹിക്കുന്നില്ല കുറുഭുക്കന്മാരെ ഭരിക്കാൻ അടിമയ്ക്ക് അത്ര പോലും അർഹതയില്ല സദ്ബുദ്ധി ക്ഷിപ്രകോപത്തെ നിയന്ത്രിക്കും തെറ്റുപോർക്കുന്നവനെ അവന് ഭൂഷണം രാജാവിൻ്റെ കോപം സിംഹഗർജനം പോലെയാണ് അവൻ്റെ പ്രീതി ആവട്ടെ പുൽക്കൊടിയിലെ മഞ്ഞുത്തുലി പോലെയും ബോഷനായ പുത്രൻ പിതാവിനെ നശിപ്പിക്കുന്നു ഭാര്യയുടെ കലഹം തുടർച്ചയായ ചാറ്റൽ മഴ പോലെയാണ് വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു വിവേകവതിയായ ഭാര്യയാകട്ടെ കർത്താവിൻ്റെ ദാനമാണ് അലസത ഒരുവനെ ഗാർഡൻ നിദ്രയിലായിട്ടുന്നു മടിയന് പട്ടിണി കിടക്കേണ്ടി വരും കൽപ്പന പാലിക്കുന്നവൻ ജീവൻ സംരക്ഷിക്കുന്നു ഉപദേശത്തെ നിന്ദിക്കുന്നവൻ വൃത്തിയടയും ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത് അവിടുന്ന് ആ കടം വീട്ടും നന്നാകുമെന്ന് ഉദ്ദേശിച്ചുള്ളപ്പോൾ നിന്റെ മകനെ ശിക്ഷിച്ചു കൊള്ളുക അവൻ നശിച്ചുപോയിക്കൊള്ളട്ടെ എന്ന് കരുതരുത് കഠിനമായി കോപിക്കുന്നവൻ പിഴ ഒടുക്കേണ്ടി വരും കോപശീലനെ രക്ഷിക്കാൻ നോക്കിയാൽ അത് ആവർത്തിക്കേണ്ടി വരും ഉപദേശം കേൾക്കുകയും പ്രബോധനം അംഗീകരിക്കുകയും ചെയ്യുക നിജ്ഞാനിയാകും മനുഷ്യൻ പലതും ആലോചിച്ച് വയ്ക്കുന്നു നടപ്പിൽ വരുന്നത് കർത്താവിന്റെ തീരുമാനമാണ് ആരിലും നാം പ്രതീക്ഷിക്കുന്നത് സത്യസന്ധതയാണ് ദരിദ്രൻ നുണയനേക്കാൾ ഉത്തമനാണ് ദൈവഭക്തി ജീവനിലേക്ക് നയിക്കുന്നു ഭക്തൻ ഉപദ്രവം നേരിടാതെ സംതൃപ്തനായി കഴിയുന്നു അലസൻ കയ്യ പാത്രത്തിൽ അമരത്തി വെക്കുന്നു അതുവായലേക്ക് കൊണ്ടു ചെല്ലുവാൻ അവന് പ്രയാസമാണ് പരിഹാസകൻ പ്രഹാരം ഏൽക്കുന്നത് കണ്ട് അല്പബുദ്ധികൾ വിവാഹം പഠിക്കും ബുദ്ധിയുള്ളവൻ ശാസന കൊണ്ട് തന്നെ വിജ്ഞാനം നേടും പിതാവിനോട് അതിക്രമം കാട്ടുകയും അമ്മയെ ആട്ടി ഓടിക്കുകയും ചെയ്യുന്ന മകൻ അപമാനവും അധിക്ഷേപവും എത്തിവെക്കുന്നു മകനെ വിജ്ഞാനത്തിന്റെ വചനത്തിൽ നിന്ന് വ്യതിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ പ്രബോധനം ചെയ്തു കൊള്ളാതിരിക്കാവൂ വിലകെട്ട സാക്ഷി നീതിയെ നിന്ദിക്കുന്നു ദുഷ്ടന്റെ വാ അന്യായത്തെ വീഴുകുന്നു പരിഹാസകർക്ക് ശിക്ഷാവിധിയും പോഷന്മാരുടെ മുതുകിന് പ്രഹരവും സജ്ജമായിരിക്കുന്നു നമ്മുടെ കർത്താവായ ഈ സി